I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുന്നോടിയായി ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന ആർ സി ബി അൺബോക്സ് പരിപാടിയിൽ Royal Challengers Bangalore രജത് പട്ടിദാറിനെ തങ്ങളുടെ പുതിയ ക്യാപ്റ്റനായി അവതരിപ്പിച്ചു. ആരാധകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ച Virat Kohli പട്ടിദാറിന്റെ നേതൃത്വശേഷി ഊന്നിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ അഭ്യർത്ഥന നടത്തി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അടുത്തതായി വരാൻ പോകുന്ന ആൾ നിങ്ങളെ ദീർഘകാലം നയിക്കും. അതിനാൽ നിങ്ങൾക്ക് കഴിയുന്ന എല്ലാ സ്നേഹവും അവന് നൽകുക. അവൻ ഒരു അത്ഭുത പ്രതിഭയാണ്. അവന് ഒരു മികച്ച തലയുണ്ട്. ഈ അത്ഭുതകരമായ ഫ്രാഞ്ചൈസിക്കായി അവൻ മികച്ച ജോലി ചെയ്യുകയും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് Virat Kohli പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ആർ സി ബിക്കൊപ്പമുള്ള പട്ടിദാർ ഫാഫ് ഡ്യൂ പ്ലസിസിന് പകരമാണ് നായകസ്ഥാനത്ത് എത്തുന്നത്. മാർച്ച് ഇരുപത്തിരണ്ടിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയാണ് ആർ സി ബിയുടെ ആദ്യ മത്സരം. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത്, വിരൽ സർജറിയിൽ നിന്ന് സുഖം പ്രാപിച്ച Sanju Samson I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുമ്പായി Rajasthan Royals ടീമിനൊപ്പം ചേർന്നു. ടീമിന്റെ സീസൺ ഓപ്പണറിന് രാജസ്ഥാൻ ക്യാപ്റ്റൻ പൂർണ്ണ ഫിറ്റാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. തോളിനേറ്റ പരിക്കുമൂലം അന്താരാഷ്ട്ര മത്സരങ്ങൾ നഷ്ടമായ റിയാൻ പരാഗും രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിക്കാൻ ഒരുങ്ങുകയാണ്. പരാഗും പരിക്കുമാറിയെത്തിയ യശസ്വി ജയ്സ്വാളും രാജസ്ഥാൻ സ്ക്വാഡിനൊപ്പം ചേർന്നിട്ടുണ്ട്. രാജസ്ഥാൻ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് സീസണിലെ ആദ്യ മത്സരത്തിൽ നേരിടുന്നത്.